ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനു മുന്നേ താമസിച്ച വീട്ടിലെ ഓയിൽ റീഫിൽ ചെയ്യുന്നതാണ്. ഇവിടുത്തെ ആർക്ക് ഇതെന്താണെന്നറിയാം. തണുപ്പ് കാലത്ത് ആണിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചൂടുള്ള ടൈമിൽ ഓയിൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എമൗണ്ട് കുറവായിരിക്കും. ഇതെനിക്ക് മനസ്സിലാക്കി തന്നത് ശരിക്കും ഈ വീടിൻ്റെ ഓണർ ആയ ഒരു മലയാളി ചേട്ടനാണ്. മെയിൻലി ഇവിടുത്തെ വീടുകൾ ചൂടാക്കുന്നത് ഓയിൽ, ഇലക്ട്രിക്, ഗ്യാസ് എന്നീ ഹീറ്ററുകൾ ഉപയോഗിച്ചാണ്. എല്ലാവരും പറഞ്ഞു കേട്ടൊരു അറിവ് വെച്ചിട്ട് ചീപ്പായിട്ട് തോന്നുന്നത് ഓയിൽ തന്നെയാണ്. ഇതിപ്പോൾ ഞങ്ങൾ അഞ്ഞൂറ് ലിറ്റർ അടിച്ചതാണ്, മുന്നൂറ് മുന്നൂറ്റമ്പത് പൗണ്ട് അങ്ങാണ്ട് ആയിട്ടുള്ളൂ. ഈ വീഡിയോ ഇച്ചിരി ഓൾഡ് വീഡിയോ ആണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടാങ്ക് നമ്മൾ കുറച്ചൊക്കെ അടിക്കണമെങ്കിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ എന്താണെന്ന് അതിനകത്ത് എയർ കയറി കഴിഞ്ഞാൽ, അതായത് പറ്റിപ്പോയാൽ എയർ കയറും. എയർ കയറിയാൽ പിന്നെ മെക്കാനിക്കിനെയൊക്കെ വിളിച്ച് നമുക്ക് പണിയിക്കേണ്ടി വരും. അത് വലിയൊരു പാടായിരിക്കും ഈ തണുപ്പ് കാലത്തൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഒരാളേ ഉള്ളൂ ഈ ഓയിലടിക്കാനും വണ്ടി ഓടിച്ചുകൊണ്ട് വരാനും. പിന്നെ ഇതേ ബില്ലെടുത്തുകൊണ്ട് തന്നെയാണ് കാണുന്നത്. ബില്ലെടുത്തുകൊണ്ട് ബില്ല് നമുക്ക് തരാനും ഒക്കെ ഒരാൾ തന്നെയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye bye.